കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമസ്കാരം. അപ്പോൾ നമ്മുടെ സുരേഷ് അണ്ണന് വേണ്ടിയിട്ടുള്ള പഴനിയിൽ പോയിട്ടുള്ള നേർച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം സുരേഷേട്ടൻ വീണ്ടും ഗുരുവായൂർ മണ്ഡലത്തിലേക്ക് വരണം. അപ്പോൾ ആ സന്തോഷ നിമിഷത്തിനോട് എന്താ പറയുള്ളത്?
നമുക്ക് എന്താ പറയാ, നമുക്ക് നല്ല സന്തോഷം തന്നെയാണ്. നമ്മളിപ്പോ ഗുരുവായൂർ നിയോജക മണ്ഡലത്തില് കഴിഞ്ഞ മാസത്തിലാണ് ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത് സുരേഷേട്ടന് വേണ്ടിയിട്ട്. പക്ഷെ അന്ന് അദ്ദേഹത്തിന് അവിടെ എത്താൻ സാധിക്കാത്ത കാരണം കൊണ്ടാണ് ഇപ്പോ ഇന്ന് ഇവിടെ. അപ്പൊ നമുക്ക് ഇവിടെ എത്താൻ സാധിച്ചതില് അതിയായ സന്തോഷമുണ്ട്. നമ്മളിപ്പോ ഇന്ന് ഇവിടെ വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം നേരത്തെ തന്നെ കഴിച്ചിട്ടാണ് നമ്മളിപ്പോ ഇവിടെ എത്തിയത്. അത് മാത്രല്ല, മോനെ മൊട്ട അടിച്ചു കഴിഞ്ഞാൽ സുരേഷേട്ടനെ കാണിക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നിവിടെ വരുന്ന കാരണം കൊണ്ട് നമുക്ക് അതും കൂടി സാധിച്ചു. അതുകൊണ്ട് അതിയായ സന്തോഷം തന്നെയുള്ളത്.
ഇതിന് ശേഷം ചേട്ടൻ എന്താണ്?
അതായത് ഇപ്പോൾ ചേട്ടൻ്റെ നേട്ടത്തിനെ കുറിച്ചിട്ട് ഒരുപാട് വഴിപാടുകൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. ഇപ്പം ഞാനിപ്പോൾ നമ്മളെ പറമ്പിൽ ഷഷ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ, അന്ന് ചേട്ടനെ വേണ്ടിയിട്ടൊരു വഴിപാടും കൂടി മനസ്സിലുണ്ടായിരുന്നു. ശൂലൂട്ടണ ഒരു വഴിപാട് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അത് ഞങ്ങളത് വളരെ ഭക്തിയോടെ തന്നെയാണ്. ഞങ്ങൾ നോൻപിലാണ്, ഇപ്പോൾ നോൻപിലാണ്. ഞങ്ങൾ ചോറ്റാനിക്കര കൊടുങ്ങല്ലൂരൊക്കെ പോയിട്ട് വരാമെന്നുള്ളൊരു നേർച്ചയും കൂടി ഉണ്ട് ഉണ്ണിക്ക്. അപ്പോൾ ഇവിടെ സുരേഷ് ചേട്ടനെ കണ്ട് ഉണ്ണീനെ മുട്ടയടിച്ച് സുരേഷ് ചേട്ടൻ ടിവിയിൽ മാത്രമല്ലേ കണ്ടത്, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞങ്ങളുടെ കച്ചവടം നേരത്തെ കഴിഞ്ഞു. ഭഗവാനുള്ള പൂവ് സുരേഷ് ചേട്ടനുള്ളത് കൊടുത്ത് ഭഗവാന് താണ്ട ഇവിടെ വന്നു. ഞങ്ങൾ കാണുമ്പോൾ അപ്പോൾ നല്ല ഞങ്ങൾ പ്രാർത്ഥിക്കണം ഞങ്ങളെ ചേട്ടനെ ഇനിയും വലിയൊരു നേട്ടത്തിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നേറ്റം ഭഗവാൻ ഞങ്ങൾക്ക് അതിനുള്ള അനുഗ്രഹം തരട്ടെ അല്ലേ?
സുരേഷേട്ടന് അതിന് വേണ്ട എല്ലാവിധ ഇതും ഭഗവാൻ കൊടുക്കട്ടെ. നല്ല ഒരു ഇതിൽ തന്നെ ഏട്ടൻ എത്തട്ടെ. ഏട്ടന് ഒരു തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. അത് മാത്രമാണ് ഞങ്ങൾ ഇന്നും പ്രാർത്ഥിക്കുന്നത്.
ഈ നിമിഷം അത് തന്നെയാണ് മനസ്സിൽ. ഇനി ഇവിടെ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ചേട്ടൻ നല്ല ഉയർച്ചയിലേക്ക് എത്തട്ടെ. പിന്നെ രാഷ്ട്രീയമാണല്ലോ, പല ശത്രു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അതൊന്നും തരണം ചെയ്യാതെ ഈ ശിവന്റെ മണ്ണിൽ നിന്നിട്ട് ചേട്ടനെ ഇതിനേറ്റും വലിയൊരു ഇതിലേക്ക് എത്തട്ടെ. ഈ ഗുരുവായൂർ എവിടെ വന്നാലും ഞങ്ങൾ ചേട്ടൻ്റെ ഇവിടെ തന്നെ ചേട്ടനെ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓ, thank you.